ഈ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിൽ 74% ബാർസലോണ ആരാധകരെയും മാനസികമായി വേദനിപ്പിച്ച ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ സെലിബ്രേഷൻ ഇപ്പോൾ ചർച്ചയാവുകയാണ്. എൽ ക്ലാസിക്കോയുടെ ഐക്കോണിക് സെലിബ്രേഷൻ തന്നെയായിരുന്നു ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിലെ ആ സെലിബ്രേഷൻ. ഫുട്ബോൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കെ ഇത്രയും വലിയൊരു മത്സരത്തിൽ നിർണായകമായ ഗോൾ നേടിയിട്ടും ഒരാക്ഷനും പുറത്തെടുക്കാതെ അദ്ദേഹം തല അല്പം മുകളിലേക്കുയർത്തി. പൂർണ്ണ ആത്മവിശ്വാസത്തോടെയുള്ള, എന്നാൽ ആരാധകരെ കൂടുതൽ ആകർഷമാക്കിയ നടത്തം വലിയ ആഘോഷമാക്കാവുന്ന ആ സെലിബ്രേഷനേക്കാൾ ആരാധകരിൽ ആത്മവിശ്വാസവും എതിരാളികളിൽ വേദനയും മാനസികമായി തളർത്താനും കഴിയുന്ന ഈ സെലിബ്രേഷൻ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും മറ്റും ചർച്ചയാവുന്നത്. ഈ സെലിബ്രേഷൻ ബാർസലോണയെ ഒരുപാട് ചൊടിപ്പിച്ചിട്ടുണ്ടാകും. അതിനുവേണ്ടി ബാർസലോണ അടുത്ത മത്സരത്തിനായി കാത്തിരിക്കുകയാണ്. ഇനി അടുത്ത എൽ ക്ലാസിക്കോ അങ്ങ് ബാർസലോണയുടെ സ്വന്തം മൈതാനമായ ക്യാമ്പ് നൗവിലാണ്. ഫുട്ബോൾ എന്നത് ഒരു കലയാണ്, പക്ഷേ ചിലപ്പോൾ അത് 90 മിനിറ്റിന്റെ ഒരു യുദ്ധക്കളവും കൂടിയാണ്. ഇവിടെ ഇങ്ങനെ പലതും ഉണ്ടാകും. ഇതൊക്കെയാണ് ഫുട്ബോളിനെ ഇത്രമേൽ മനോഹരമാക്കുന്നത്. മത്സരത്തിന്റെ 21 മിനിറ്റ് പിന്നിടുമ്പോൾ സ്കോർ നില തുല്യമായിരുന്നു. കമവിംഗയുടെ പാസ് സ്വീകരിച്ച ജൂഡ് ബെല്ലിംഗാമിന്റെ പുറകിലേക്ക് ഉടനടി പെഡ്രി കുതിച്ചെത്തുന്നുണ്ട്. പെഡ്രിയുടെ മൂവ്മെന്റ് മനസ്സിലാക്കി ഇടത്തോട്ടൊന്ന് തിരിഞ്ഞ ശേഷം ഒരു കിക്ക് ടേൺ കൊടുത്ത് ജൂഡ് ബെല്ലിംഗാം മുന്നോട്ട് കുതിക്കുമ്പോൾ പെഡ്രി കംപ്ലീറ്റ് ബീറ്റൺ ആയിരുന്നു. ആ പോകുന്നതിനോടൊപ്പം ഓഫ് സൈഡ് ട്രാപ്പ് മുറിച്ചുകൊണ്ടുള്ള എംബാപ്പയുടെ റൺ മനസ്സിലാക്കിക്കൊണ്ട് ബാർസ പ്രതിരോധ നിരയെ കീറി മുറിച്ചുകൊണ്ടൊരു പാസ് വരുന്നു. അതും പെർഫെക്റ്റ്ലി വെയ്റ്റഡ് ബോളായിരുന്നു. എംബാപ്പയുടെ ക്ലിനിക്കൽ ഫിനിഷിങ്ങിൽ റയൽ മാഡ്രിഡ് ലീഡെടുക്കുന്നു. 42 മിനിറ്റ് പിന്നിടുമ്പോൾ സ്കോർ നില സമാസമം തുടരുകയാണ്. വിനീഷ്യസ് വിങ്ങിലൂടെ കുതിച്ചു വരുന്ന നിമിഷത്തിൽ ബോക്സിലെ നിറയൊഴിക്കാൻ പാകത്തിലുള്ള ഏറ്റവും മികച്ച പൊസിഷൻ നോക്കി നീങ്ങുന്ന ജൂഡിനെ നിങ്ങൾക്ക് കാണാമായിരുന്നു. ആ പന്ത് മിലിറ്റാവോ ഗോൾ വിലക്ക് സമാന്തരമായി മറിച്ചു നൽകുമ്പോൾ എംബാപ്പയടക്കമുള്ള താരങ്ങളെ ബാർസ ഡിഫൻസ് മാർക്ക് ചെയ്യുമ്പോൾ കൃത്യം പൊസിഷനിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആയി അയാൾ വീണ്ടും എത്തുന്നുണ്ട്. The right man in the right place, just at the right time. അതെ, ജൂഡ് ബെല്ലിംഗാം അനായാസം സ്കോർ ചെയ്യുമ്പോൾ ഒരിക്കൽ കൂടി റയൽ മാഡ്രിഡ് ലീഡ് തിരിച്ചു പിടിക്കുകയാണ്. 2023-24 സീസണിൽ തുടർച്ചയായ എൽ ക്ലാസിക്കോകളിൽ റയൽ മാഡ്രിഡ് വിജയിക്കുമ്പോൾ വിന്നറുകൾ പിറന്നത് ഇതേ ബൂട്ടിൽ നിന്നായിരുന്നു. പരിക്കിന്റെ ഇടവേളയ്ക്ക് ശേഷം പീക്ക് ഫോമിലേക്ക് മടങ്ങി വരുന്ന ജൂഡ് ബെല്ലിംഗാം മനോഹരമായ കാഴ്ചയാണ് ഈ മത്സരത്തിലുടനീളം കാഴ്ചവെച്ചത്. ഗോളും അസിസ്റ്റുമായി ബാർസ മധ്യനിരയെ അപ്രസക്തമാക്കി വീണ്ടും ഒരു എൽ ക്ലാസിക്കോ വിജയം ലോസ് ബ്ലാങ്കോസിന് അയാൾ സമ്മാനിക്കുകയാണ്. This is our star midfielder. He is back.